അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മസ്ജിദിലെ ഇമാമിന് വളരെ പ്രധാനപ്പെട്ട റോളാണുള്ളത്. ഒരു പള്ളിയിലെ ഇമാം എന്ന് പറഞ്ഞാൽ, ഇമാമിന് നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ആള്, ഒരു ഒരു നായകൻ, ലീഡർ എന്നൊക്കെ നമുക്ക് വെക്കാം. നമ്മൾ ഒരു ഇസ്ലാമിക് ഖിലാഫത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണ സമ്പ്രദായത്തിൽ ഇമാമിന് കുറച്ചുകൂടെ പവർഫുള്ളാണ്. പവർഫുൾ എന്ന് പറഞ്ഞാൽ ഇമാമാണ് ലീഡ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ മഹല്ലുകൾ ശക്തി കേന്ദ്രങ്ങളാണ്. മഹല്ലുകളുടെ ഖാദി എന്നൊക്കെ പറയുന്ന ആൾ കുറച്ചുകൂടെ പദവിയുള്ള ആളാണ്. എന്ന് വെച്ചാൽ ആ മഹല്ലിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ കൂടി പറ്റുന്ന ആളായിരിക്കുമല്ലോ ഈ ഖാദി എന്ന് പറയുന്നത്. അതുപോലെ ഖത്തീബിൻ്റെ ജോലി അറിയാലോ, ഖുതുബ നിർവഹിക്കുക, വെള്ളിയാഴ്ചകളിൽ ജുമുഅ ഖുതുബ നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഇമാമിന് ഇമാമിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ഇമാമിങ്ങൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഇമാമത്ത് നിൽക്കുക എന്നുള്ളതിലപ്പുറത്തേക്ക് അധികമൊന്നും ചെയ്യാറില്ല. എന്നാൽ ചില ആലിമീങ്ങളായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ സാമൂഹിക മേഖലകളിലൊക്കെ ഇടപെട്ടുകൊണ്ടുള്ളവരും ഇന്ന് വരുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, അങ്ങനെ ഉണ്ടാവണം. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ പൊതുജന സേവന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നുവോ, ഒരു ഇമാം ആ പള്ളിയുടെ അണ്ടറിലുള്ള മഹല്ലുകളിൽ, അല്ലെ ആ മഹല്ലിലെ ആ പള്ളിയുടെ അണ്ടറിലുള്ള ഏരിയകളിലെങ്കിലും അവിടുത്തെ കുടുംബങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും അവിടുത്തെ വിഷയങ്ങൾ പഠിക്കുകയും അവിടുത്തെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഉത്തരവാദിത്വം ഇമാമിന് ഉണ്ടാവേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിത് പഠിക്കേണ്ടത് ഇന്നത്തെ ക്രൈസ്തവ ഇടവകകൾ നമുക്കതിനൊരു മാതൃകയാണ്. മഹല്ല് മാതൃകയല്ല എന്നല്ല, അവിടെ പള്ളിയിലച്ഛൻ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കോളേജിൽ എൻ്റെ ക്ലാസ്മേറ്റ്സ്, ചില എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്. ഞാൻ ചോദിച്ചു, ഞാൻ ഈ ടീച്ചിങ്ങിന് വേണ്ടി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് ചെയ്യുന്ന സന്ദർഭത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ വളരെ താല്പര്യത്തോടെ ടീച്ചിങ് എനിക്ക് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു ഒരു സബ്ജക്റ്റാണ്. ഞാൻ അവിടെ ആ കോളേജിൽ എത്തുന്നതിന് എൻ്റെ ഇഷ്ടത്തിനാണ്, ആരുടെ നിർബന്ധത്തിനല്ല. ഞാൻ സ്വന്തം അധ്വാനിച്ച് ശമ്പളം കിട്ടിയത്, സാലറി കിട്ടിയത് ഉപയോഗിച്ച് ഞാൻ ഫീസടച്ച് ഞാൻ ചെന്ന് പഠിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ സുഹൃത്തുക്കൾ പറയുന്നത്, ആ ഞങ്ങൾ വന്നത് അച്ഛൻ പറഞ്ഞിട്ടാണ്. ഞാൻ വിചാരിച്ചു സാധാരണ അച്ഛൻ ആണോ, ഓ അച്ഛൻ നല്ല എഡ്യൂക്കേറ്റഡ് ആണോ, ഏ നല്ല ക്വാളിഫൈഡ് ആണ്. ഏതച്ഛൻ്റെ? അവിടെ പള്ളിയിലെ ഇടവകയിലെ അച്ഛൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ മാർഗദർശനം എന്ന് പറഞ്ഞാൽ പരലോകത്ത് മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചു മാത്രമുള്ള മാർഗദർശികൾ ആയാൽ പോരാ ഇമാമിയങ്ങൾ. ഇമാമിയങ്ങൾ, പള്ളിയിലെ ഇമാമിയങ്ങൾ ആ മഹല്ലിലെ സർവ വിഷയങ്ങളും എല്ലാറ്റിലും പോയി തലയിടണമെന്നല്ല, വിഷയങ്ങളും ധാരണയുണ്ടാവുകയും അവിടുത്തെ സാമൂഹിക വിഷയങ്ങളിൽ ഇമാമിന് പറ്റുന്ന രീതിയിൽ പ്രതികരിക്കാനും പറ്റണം. നമുക്ക് കുറേ ഉദാഹരണങ്ങളായിട്ട് പറയാം. ഒരു പള്ളി ഉണ്ടായിരുന്നു ഒരു പള്ളി ഉണ്ടായിരുന്നു ഒരു നാട്ടിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയിലൊരു ഇമാമുണ്ട്. ഇമാമ് ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് റോഡിൻ്റെ സൈഡിലാണ്. റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുക. പൊട്ടിപ്പൊളിഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല വളരെ പിന്നെ ഒരു വാഹനത്തിന് പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമുള്ള വെള്ളവും ചളിയും ഒക്കെ നിറഞ്ഞ് മഴക്കാലവുമാണ്. അപ്പോൾ ഇമാം വളരെ നല്ല രീതിയിൽ പക്വതയോടെ ഇടപെട്ട് ഏകദേശം രണ്ട് മൂന്ന് ഗവൺമെൻറ് രണ്ട് ഗവൺമെൻറ് പത്ത് വർഷത്തെ ആ റോഡ് അങ്ങനെ കിടന്നിരുന്ന ആ റോഡ് ഈ ഇമാമിൻ്റെ യുക്തിപൂർവമായ ഇടപെടൽ, അങ്ങനെയാണ് രാഷ്ട്രീയക്കാരെ കാണേണ്ടവരെ കണ്ട് വേണ്ടവരൊക്കെ കൂടിയിരുത്തി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പഠിച്ച് ആ വിഷയം അവിടെ സോൾവ് ചെയ്തു. മാഷാ അല്ലാഹ്. റോഡിൻ്റെ islam എന്താണ്? എന്താണ് റോഡിൻ്റെ islam? അങ്ങനെ നമ്മൾ പറയാൻ പറ്റും. റോഡിൻ്റെ islam എന്ന് പറഞ്ഞാൽ സുഗമമായ യാത്ര ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സുഗമമായൊരു യാത്ര അവിടെ സാധ്യമായി എന്നുള്ളതാണ്. പിന്നെ വേറൊരു മഹലിൽ ഇമാം ചെയ്ത പണി പറഞ്ഞാൽ അവിടെ പലിശരഹിത നിധി, പാവപ്പെട്ട ആളുകൾ ഒരുപാടുണ്ട്, അവിടെ പണക്കാരായ ആളുകളുണ്ട്. അപ്പോൾ അവരോട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, കുറച്ച് പൈസ ഇവിടെ സേവ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ടത് പലിശയില്ലാതെ ഇമാമിൻ്റെ മധ്യസ്ഥതയിൽ അത് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവിടെയുള്ള ഒരുപാട് ആളുകളുടെ പല പല വിഷയങ്ങൾ, അതായത് ഏറ്റവും ജെന്യൂൻ, അതൊക്കെ പഠിച്ചിട്ടാണ് ചെയ്യുക. ഒരാൾക്ക് ഒരു ചെറിയൊരു കട തുടങ്ങണം അവിടെ, സാധുവായ മനുഷ്യനാണ്, ആ കട ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, ചെറിയൊരു പെട്ടിക്കടയാണ്, ഒന്ന് വലുതായിട്ട് ഒരു പീടിക ഉണ്ടാക്കിയിട്ട് സ്വന്തം പറമ്പിൽ തന്നെ റോഡ് സൈഡിൽ ഒരു കട ഉണ്ടാക്കി അതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ അയാൾ തീരുമാനിച്ചു. അപ്പോൾ ഇവിടുന്ന് പലിശ നിധിയിൽ നിന്ന് പൈസ എടുത്തു, അത് ചെയ്തു. മാത്രമല്ല അയാൾക്ക് നല്ല ആ കട നന്നായിട്ട് വിജയിച്ചു, ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് എന്ന അവസ്ഥയിലേക്ക് പിന്നീട് അതെത്തി. പിന്നെ പള്ളിയെ സഹായിക്കുന്നിടത്തേക്ക് ഇയാൾ വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പറയാ ഒരു റവല്യൂഷൻ എന്നൊക്കെ പറയില്ലേ, ഒരു കേവലം ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് കൊടുക്കുക, നിസ്കരിക്കാൻ ലീഡ് ചെയ്യുക, ദുആ ചെയ്യുക, അതിലപ്പുറത്തേക്ക് സാമൂഹിക വിഷയങ്ങളിലൊക്കെ ഇടപഴകാൻ ഒരു ഇമാമിന് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ അത് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആവും. പിന്നെ പള്ളിയിൽ വരുന്ന ആളുകളോട് ഒന്ന് ചിരിക്കാൻ, ചില ഇമാമിങ്ങളൊക്കെ കാണിക്കുന്ന മുഖത്തെ ഗൗരവം, അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട്, പുഞ്ചിരിക്കുന്നത് സ്വതക്കയാണ് എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് ഞാനും നിങ്ങളും. അപ്പോൾ ഇമാമിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി, ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല ഒരു രസകരമായിട്ടൊരു സംഭവം, ഒരു സൈക്കിള് കൊടുക്കുന്ന കണ്ട്. ഒരു ഇമാം സൈക്കിള് കൊടുക്കുക മഹലിൽ ഒരു കുട്ടിക്ക്. എന്തിനാണ്? ആ കുട്ടി ഒരു ദിവസം മുടങ്ങാതെ സുബഹിന് പള്ളിയിൽ വന്ന കുട്ടിയാണ്, മഴയായാലും എന്തായാലും. അപ്പോൾ അതൊക്കെ നല്ല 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 പള്ളി ഇബാദത്തിൽ അവർ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അപ്പം അതുപോലെ ഓരോരോ വിഷയങ്ങൾ സമൂഹത്തിലെ, അതുപോലെ തന്നെ ഒരു നല്ല കൗൺസിലറായിട്ട് ഇമാമിന് മാറാൻ പറ്റും. കാരണം ഓരോ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. പള്ളിയിൽ വരുന്ന ഓരോരുത്തരും എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്, അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ചിലർക്ക് സാമ്പത്തികമാവും, ചിലർക്ക് കുടുംബപരമാവും, ചിലർക്ക് വേറെന്തെങ്കിലും വെല്ലുവിളിയാവും, ചിലർക്ക് അസുഖങ്ങളാവാം, ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കണക്ട് ചെയ്തും പരസ്പരം ബന്ധിപ്പിച്ചുമൊക്കെ ഒരു നല്ലൊരു ഇമാം പള്ളിയിൽ വന്നാൽ മറക്കാനാവാത്ത സന്ദർഭമായിട്ട്, മറക്കാനാവാത്ത, ചില പള്ളിയിലൊക്കെ നാൽപ്പത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെ ഒരു ഇമാം സ്ഥിരമായിട്ടുണ്ടാവും. എന്നിട്ട് അയാൾക്ക് ഒരു യാത്രയയപ്പ് കൊടുത്ത് വിടും. എന്താണ് ഇദ്ദേഹം മുപ്പത് കൊല്ലം ചെയ്തത്? ബാങ്ക് കൊടുത്ത്. ഞാൻ കളിയാക്കുകയല്ല, അയാൾ അയാളെ ജോലി ചെയ്തു, ബാങ്ക് കൊടുത്ത്. പിന്നെന്താ ചെയ്ത്? ഇഖാമത്ത് കൊടുത്ത്. പിന്നെന്താ ചെയ്ത്? ഇമാമത്ത്. അവിടെ തീർന്ന്. അതല്ല, അതിലപ്പുറത്തേക്ക് ഒരു ഇമാമിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. മഹല്ലിൽ വരുന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. അതിന് പറഞ്ഞല്ലോ, മാതൃക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇടവകയിലെ അച്ഛനെ തന്നെ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, മാതൃകയാക്കാവുന്നതാണ്. കാരണം അച്ഛനെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ ആ ഇടവകയിലെ ഓരോ കുഞ്ഞും അവൻ ഏത് കോളേജിൽ പഠിക്കുന്നു, എന്തിന് പഠിക്കുന്നു, പ്ലസ് ടു ആണോ ഹൈസ്കൂളിലാണോ, ഇനി അവൻ ഏതിന് പോകണം, ഇതിനൊക്കെ റിസർച്ച് ചെയ്ത് ഇനി ഇനി ഈ കുട്ടികൾ എങ്ങോട്ട് പോകണം. അപ്പോൾ പത്താം ക്ലാസ്സിലുള്ള ഒരു കുട്ടീനെ പള്ളിയിൽ വരുമ്പം ഇമാമ വിളിച്ചിട്ട് മോനെ വാസ് തോളിൽ തട്ടി അടുത്തിരുത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇനി പ്ലസ് വൺ ഏതാ ഇനി എടുക്കുന്നത്, ഇതൊക്കെ ഒരു ഇമോഷൻ, അതായത് മരണത്തിന് ശേഷമുള്ളൊരു ലോകത്തേക്കുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നവരായി ഖബറിന് ശേഷമുള്ള ജീവിതത്തിലെ കാര്യങ്ങൾ മാത്രം പറയുന്നതായി മാറ, അങ്ങനെയുള്ള ഒരാളായിട്ട് ഇമാം ഒരിക്കലും മാറരുത് എന്നാണ് പറയുന്നത്. അത് പറയണ്ടെന്നല്ല, അതാണല്ലോ മെയിൻ പറയേണ്ടത്. പക്ഷേ ആ ജീവിതത്തിലേക്കുള്ള ഈ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കേണ്ട. അതായത് ഇപ്പോൾ ഒരു ഇമാമ് ഘോരഘോരം പ്രസംഗിക്കുക, പലിശ പലിശ നമ്മൾ ഭയങ്കര അതിശക്തമായി കണ്ണെന്നൊക്കെ ചുമന്ന് അതിൻ്റെ അതിൻ്റെ കപ്പുറം മറ്റേ ഇമാം ചെയ്തത് പ്രസംഗിക്കുന്നതിൻ്റെ കൂടെ നാട്ടിലൊരു പലിശരഹിത പരസ്പര സഹായ നിധി തുടങ്ങി. ഒരു ജോലിക്കാരനായ ഒരു ഒരു സാധുവായൊരു മനുഷ്യനുണ്ട്, ഏഹ് ചെറിയ സാലറിക്ക് ജോലി ചെയ്യുന്ന, ദൂരെ പോകണം, ദിവസവും ബസ്സിന് കാത്തു നിന്ന് കഷ്ടപ്പാടാണ് പോവലും വരവൊക്കെ. ബസ്സിനെ കിട്ടാൻ ഗ്രാമപ്രദേശമാണ്, ഗസ് ബസ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ട്. ചെറിയൊരു പൈസ ഉണ്ടല്ലോ, ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങാം. അയാൾക്കതിന് പറ്റുന്നില്ല, കുടുംബവും ചെലവും വരവും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ അയാൾക്ക് സാലറീഡാണ്, മന്ത്ലി അയാൾക്കൊരു ചെറിയൊരു വരുമാനമുണ്ട്, ചെറിയ പൈസ നീക്കി വെക്കാൻ പറ്റും. അപ്പോൾ പള്ളിയിൽ ചെന്ന് നോക്കും പര പലിശരഹിത പരസ്പര സഹായ നിധി, അവർ ഇരുപത്തയ്യായിരം റുപ്യ തന്നു, എനിക്കൊരു ബൈക്ക് വാങ്ങാനാണ്, ചെറിയൊരു ബൈക്ക്, ഇൻഷാ അല്ലാ അടുത്ത മാസം മുതൽ ഞാൻ രണ്ടായിരം വെച്ച് മാസത്തിൽ അടച്ചോളാം. ഓക്കെ മാഷാ അല്ലാ, അത് അവിടെ നടന്ന് അവന് ബൈക്ക് കിട്ടി. അവൻ എന്നും കടപ്പെട്ടിരിക്കുകയാണ് എല്ലാവരോടും, ആരുടെ മുമ്പിലും ഓച്ചാനിച്ച് കൈ നീട്ടണ്ട. അല്ലേ പിന്നെ ഇവൻ പോകുന്നത് അടുത്തത് ബാങ്കിലേക്കാണ്, ഗത്യന്തരമില്ലാതെ ബാങ്കിൽ പോയിട്ട് എടുക്കേണ്ടി വരികയാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഒരുപാട് പലിശ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അങ്ങനെയുള്ള പല പല വിഷയങ്ങളിലും പിന്നെ അവിടുത്തെ പൾസ് അറിയുന്ന ഒരാളാവുക, അവിടുത്തെ ആളുകളുടെ വിഷമങ്ങൾ അറിയുന്ന, അവിടുത്തെ ആളുകളുടെ എല്ലാവരുടെയും വിഷയം മനസ്സിലേറ്റി നടക്കുന്ന ഒരു ഇമാമായിട്ട് ഒരു മഹലിലെ ഇമാം മാറണം. അതൊക്കെ സ്വപ്നമാണ് ഇൻഷാ അല്ലാ. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്, വളരെ കഴിവുള്ള. ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ടത്. നാട്ടിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാ സജീവതയോടെ പ്രവർത്തിക്കുന്ന ഇമാമിങ്ങളുണ്ട്. ഇമോഷണലി ആ നാട്ടിലുള്ള നാട്ടുകാരുമായിട്ട് നിരന്തരമായിട്ട് സംസാരിക്കുകയും, ഒരു പള്ളിയിൽ വരുമ്പോൾ തന്നെ ഇമാം എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ഒരു നമുക്കൊരു അന്യ വീട് പോലെയല്ല പള്ളി തോന്നുക. ഏഹ് ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടുത്തെ എസ് ഐ നമ്മുടെ അടുത്ത സുഹൃത്താണ്. നമുക്ക് എന്തുമാത്രം ഇത്, എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. അപ്പോൾ ആ സർക്കിളിലേക്ക് എനിക്ക് കയറുമ്പോൾ വലിയ സന്തോഷം. ആ സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ തന്നെ സ്റ്റേഷൻ നേരെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു പിന്നെ താമസ സ്ഥലമുണ്ട്, പോലീസ് സ്റ്റേഷനോട് ചേർന്നിട്ടുള്ളൊരു ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടേക്ക് അദ്ദേഹം കൊണ്ടുപോകും, അവിടുന്ന് ചായ തരും, അവിടെ ഇരിക്കാൻ പറയുന്നു. എന്ത് രസമാണ്. എന്ന പോലെ നമ്മൾ ആ പള്ളിയുടെ ലീഡർ ഇമാമ് നമ്മുടെ ആളാണ് എന്നൊരു ഫീല് ആ പള്ളി വരുന്ന ഓരോ ഓരോ കുട്ടിക്കും ഉണ്ടാവണം എന്നുള്ള, ഒരു കുഞ്ഞു കുട്ടി വരെ എന്ത് രസകരാന്നറിയാം. എനിക്ക് തോന്നുന്നു മൊറോക്കോ ഇങ്ങനെ പല ഈജിപ്തിലെ പല പള്ളികളിലൊക്കെയാണെന്ന് തോന്നുന്നു, ഈ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊരു സെഷൻ വെച്ചിട്ട് എല്ലാ കുട്ടികളും അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു ഖത്തീബ്. പേരൻസിനോടൊക്കെ ഒന്ന് പുറത്തു പോകാൻ പറഞ്ഞു. എന്നിട്ട് കുട്ടികൾക്ക് മുഴുവൻ മിഠായി കൊടുത്തിട്ട് ഇമാമ് പിന്നെ ഒളി കണ്ണ് പൊത്തി കളിക്കുക, കുട്ടികൾ ഓടി ഒളിക്കാൻ പറഞ്ഞു പള്ളിയിൽ. അപ്പൊ പള്ളിയിൽ കളിക്കേ പള്ളിയിൽ കളിക്കേ എന്ന് പറയുന്ന ആളുകളോട് നമുക്കൊന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ കുട്ടികളോടുള്ള ഒരു ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് പള്ളി മാറണം. അപ്പോൾ കുട്ടികളോടുള്ള ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ചെറുപ്രായത്തിൽ തന്നെ അള്ളാഹുവിനെ പേടിച്ചിട്ടല്ല അവർ പള്ളി വരേണ്ടത്.
ഉസ്താദിനെ പേടിച്ചിട്ടല്ല ഖുർആൻ പഠിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലേക്ക് പള്ളിയെയും പള്ളിയുടെ സാഹചര്യങ്ങളും ഖുർആനും അതൊക്കെ അങ്ങനെ മാറണം. ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ, ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പള്ളി എന്ന് കരുതി പള്ളിയിൽ കുട്ടികൾ ബഹളം ഉണ്ടാക്കിക്കോട്ടെ എന്നല്ല. പക്ഷെ കുട്ടികൾ ഇപ്പം ബഹളം ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനൊക്കെ മാനേജ് ചെയ്യുന്ന രീതിയുണ്ട്. ചില ആളുകളൊക്കെ വളരെ ഉറക്ക ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യും പള്ളിയിൽ നിന്ന് കുട്ടികൾ ഒച്ച ഉണ്ടാക്കുമ്പോൾ. യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് കുട്ടി അറിവില്ലാതെ ആ ശബ്ദം ഉണ്ടാക്കി. പക്ഷെ ഇയാളോ വിവരമുള്ള ആള് വലിയ ശബ്ദം ഉണ്ടാക്കി. തെറ്റുകാരനാരാ? ഇയാളാണ് തെറ്റ് ചെയ്തത്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല, കുട്ടികളങ്ങനെ കളിക്കും. സമാധാനത്തിൻ്റെ ഭവനങ്ങളായി, സ്നേഹത്തിൻ്റെ ഭവനങ്ങളായിട്ട് അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ മാറണം. അങ്ങനെ ആവുമ്പോഴാണ് ആ ഇമാമിങ്ങൾ ഇമാമിങ്ങൾക്കത് കൃത്യമായ റോളുണ്ട് ഇത്തരം വിഷയത്തിലൊക്കെ. പറ്റുമെങ്കിൽ ഒരു ബോക്സ് വെക്കാം ഇമാമിനോട് ചോദിക്കാനുള്ളത്. പല പല വിഷയങ്ങളുണ്ടാവും തുറന്നപ്പം ക്രിസ്ത്യൻ പള്ളികളെല്ലാം ക്രിസ്ത്യാനികൾ കോപ്പിയടിക്കണം എന്നല്ല, ശരിക്കും ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇമാമ് വേണ്ടിയിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ആയിരുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അങ്ങനെ ആയിരുന്നു. അവർക്കൊക്കെ സമൂഹത്തോടുള്ള ബന്ധം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? കുട്ടികളോട് വരെ സലാം പറയുന്ന, എല്ലാവരോടും ചിരിക്കുന്ന, എല്ലാവരെയും സഹായിക്കണ. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ ഒരു ചുമടെടുത്ത് തലയെ വെക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അതെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊ- സ്വന്തം ചുമലിൽ വെച്ച് നടക്കി, നിങ്ങൾ നടക്കി, ഞാൻ പിന്നെ പിന്നെ ഞാൻ മുന്നിൽ നടക്കാൻ എനിക്ക് വഴി പറഞ്ഞു ആദ്യം പറഞ്ഞ് വീട് വരെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമാണ്, റോൾ മോഡലാണ്, നമ്മുടെ റോൾ മോഡൽ ഇമാമാണ്. അങ്ങനെ നമ്മൾ ജനങ്ങളുമായിട്ട് ഇടപഴകി ജനങ്ങളുടെ ഇഷ്ടം നേടുന്ന ഒരു ഇമാമായിരിക്കണം. ഏതുപോലെ നമുക്കൊരു എത്ര ടീച്ചേഴ്സിനെ നമ്മൾ ഓർക്കുന്നുണ്ട് സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ച്, നമ്മൾ ഓർക്കുന്ന ചില ടീച്ചേഴ്സില്ലേ, ജീവിതത്തിൽ മറക്കാനാവാത്ത എത്ര നല്ല വില വില വിലപിടിപ്പുള്ള മുത്തുകളാണ് നമുക്ക് ഓരോ ക്ലാസ് റൂമിലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്ത് രസകരമായിട്ടായിരുന്നു അവരുടെ ക്ലാസ്സുകൾ. അതുപോലെ ഇമാം എന്നുള്ള ഒരു അസറ്റായിട്ട് മാറുക, സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് മാറുക. അങ്ങനെയുള്ളൊരു ഇമാമിങ്ങളായിട്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇമാമിനൊക്കെ അപ്പോയിൻ്റ് ചെയ്യുമ്പോഴും ആ ഒരു ക്യാരക്ടറൊക്കെ ഉള്ള ആളുകളെ വേണം ചെയ്യാൻ. ഇമാം എന്ന് പറഞ്ഞാൽ കേവലം ആ ഒരു ടൈം സൂചി സൂചി അല്ലെങ്കിൽ ആ കറക്റ്റ് ബിപ്പി പിപ്പി അടിക്കുന്ന ആ ടൈമിന് കറക്റ്റ് ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് സലാം വിട്ടാൽ നേരെ ആ ആ റൂം, ആ മടയിലേക്ക്, അങ്ങനെ നമ്മൾ പറയാം മട എന്ന് പറയില്ലേ, പള്ളിയിലുള്ള ആ റൂമിലേക്ക് നേരെ അങ്ങോട്ട് പോകുന്നു, നേരെ അങ്ങോട്ട് വരുന്നു. വലിയ വെള്ള വെള്ളയും ഡ്രസ്സ് ഇട്ടിട്ട് ആ ഒരു അതിൽ അതിലൊതുങ്ങരുത് ഇമാം എന്നാണ്. അതിലപ്പുറത്തേക്ക് ഇമാമിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല ഇമാമിങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. പക്ഷേ ഇത് കേൾക്കുന്നവരെ ഇമാമിങ്ങളും ആ അർത്ഥത്തിൽ വളരണം. ഇമാമായിട്ട് ഒരുപാട് പള്ളികളിൽ ജോലി ചെയ്ത ആളാണ്. അപ്പം പലപ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. തൊട്ടടുത്ത പള്ളിയുടെ അടുത്തൊരു കളിസ്ഥലം ഉണ്ടാക്കാം, ഗാർഡൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ യു എയിലാവട്ടെ, ഞാൻ യു എയിലാണ് കുറേ കാലം, പിന്നെ ഷാർജയിലൊക്കെ, പിന്നെ അതുപോലെ തന്നെ ദുബായിലൊക്കെ, അവിടെയുള്ളൊക്കെ പള്ളികളും നോക്കി എന്ത് നമ്മൾ നമ്മൾക്ക് ഹിന്ദുക്കളടക്കം അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് അടക്കം അതിൽ പോകുന്ന ആളുകളൊക്കെ പള്ളിയുടെ ഗാർഡനിലൂടെ അവർ നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടെ വന്ന് വിശ്രമിക്കുന്നു, അവിടെ നിന്ന് വെള്ളം കുടി, പള്ളിയുടെ മുമ്പിലിരുന്ന് സെൽഫി എടുക്കുന്നു. എന്ന് വെച്ചാൽ ഇത് ഇത് ഭീകരകേന്ദ്രമല്ല, ഇത് സമാധാന ഭവനമാണ് എന്ന അവസ്ഥ ഇവിടെ വരണം. പള്ളികൾ മനുഷ്യർക്ക് വേണ്ടിയാവണം. പക്ഷേ ഇന്ന് ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുക, പള്ളികൾ ഇന്ന് പാർട്ടികളിലേക്ക് വഴിമാറിപ്പോയി എന്നുള്ളതാണ്. മനസ്സമാധാനത്തോടെ ഇബാദത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സാധാരണക്കാരനത് എല്ലാവരും അതിനാരാണ് പങ്ക് എന്നുള്ള വിഷയം ഇൻഷാല്ല നമുക്ക് പറയാം, ഒരു മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. പക്ഷേ അങ്ങനെയുള്ളൊരു പള്ളിയായിട്ട് നമ്മുടെ മസ്ജിദ് മാറുകയും വേണം. അപ്പോൾ ഒരു പ്ലേ ഗ്രൗണ്ട് അതിനോട് സെറ്റപ്പ് ചെയ്യാം. ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ പള്ളിയോട് ചേർന്നിട്ട്, ഇനി പ്ലേ ഗ്രൗണ്ട് ഒന്നും ഇടാനുള്ള സ്ഥലമില്ല, ഒരു ചെയറെങ്കിലും പുറത്തിട്ടിട്ട് ആളുകളൊന്ന് വന്നിരുന്ന് കൂടി സംസാരിക്കാനും. ഈ ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൂടി കൂടി ഇടപഴകാനാണ്, മനുഷ്യരും മനുഷ്യരും കാണാനും ഫേസ് ടു ഫേസ്, അതിനെയാണ് ജമാഅത്ത് നിസ്കാരം. പോരെ നിസ്കരിക്കാൻ പറഞ്ഞാൽ പോരെ അള്ളാഹുവിന്. അപ്പോൾ ആളുകൾ തമ്മിൽ കൂടാനും സംസാരിക്കാനും പരസ്പരം സാമൂഹിക വിഷയങ്ങളിലൊക്കെ ഇടപെടാനും കൂടി തന്നെയാണ് പള്ളികളുള്ളത്. അപ്പോൾ ഇമാമിന് അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രധാനപ്പെട്ട റോളാണ് ഓരോ ഇമാമിങ്ങളും. അള്ളാഹു നമ്മുടെ ഇമാമിങ്ങളെല്ലാം ഈ അർത്ഥത്തിലുള്ള നല്ല നല്ലൊരു പേഴ്സണാലിറ്റിയുള്ള നല്ല കഴിവുള്ള ഇമാമിങ്ങളായിട്ട് നമ്മുടെ ഇമാമിങ്ങളെ മാറ്റട്ടെ മാറ്റണേ അല്ലാ എന്ന ദുആയോടെ അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.